നമസ്കാരം. ഒരു ഒരു പരമ ചെറ്റയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്.
വി ജെ മച്ചാനാണ് എന്നോട് ഇപ്പോൾ ഉള്ളത്. മച്ചാനെ നമസ്കാരം.
നമസ്കാരം മച്ചാ.
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്, ഞാൻ അറിഞ്ഞില്ല.
എന്റെ മച്ച. അപ്പൊ
ഓട്ടിച്ചിട്ട് പണ്ണ കോണി ജോലി.
അത് ഈ നാട്ടിലെ കുട്ടികൾ അത്ര പോരാ. I mean താല്പര്യകക്ഷികളല്ല. ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് വീഡിയോ ചെയ്യുമ്പോൾ അവർ നിന്നെങ്കിലും തരും.
നിന്റെ കേളി വിലാസങ്ങളൊക്കെ ഈ മാധവൻ കണ്ടു. എന്നിട്ടൊന്നും അറിയാത്തവളെ പോലെ എന്റെ മുമ്പിൽ കിടന്ന് തകതിമി കളിക്കില്ലേ?
അതിനകത്ത് ചിലത് മാത്രമേ ഉള്ളൂ ഈ പഴിച്ചു വളർക്കുന്നത്. ഞങ്ങളെ പോലുള്ള കുറേ എണ്ണം.
ആ, എങ്ങനെ ഇരിക്കണം?
ആ, എല്ലാ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഫുൾ എന്താണെന്നറിയത്തില്ല.
ഏതോ തുടർ നാടകമാണ്.
ഒരു ശുദ്ധ പ്രണയമില്ല.
ഇല്ല, ഇപ്പൊ എല്ലായിടത്തും സാധനം വേണം.
പൊന്നെ ഉദാഹരണല്ലേ പറയണേ.
എന്ന് വെച്ചാൽ ഒന്ന് രണ്ട് ആദ്യത്തെ ദിവസം തന്നെ ഇഷ്ടമാന്ന് പറഞ്ഞാൽ അന്ന് രാത്രി പരിപാടി നടക്കും.
അടവ് പതിനെട്ടും കഴിഞ്ഞാടാ ഞാൻ തീഹാറിന്ന് വന്നിട്ടുള്ളത്.
കോ- കോളിലായത് ഒരാഴ്ചക്കുള്ളിൽ ചിലപ്പോൾ ഡയറക്റ്റ് ഓയിലും പോകും.
എന്റെ അച്ഛൻ ചോദിച്ചു മുതലാളിയുടെ ഒരു ഫോട്ടോ വീട്ടിൽ തൂക്കാൻ.
എന്തിനാ? അയ്യോ,
അത് നടന്നിരിക്കണം.
നടന്നിരിക്കണം. അത് ആണിനേക്കാളും നിർബന്ധം പെൺപിള്ളേർക്കാ.
ഇപ്പൊ വരാം, ഞാൻ ആ വാക്കത്തി ഒന്ന് എടുത്തോണ്ട് വരട്ടെ.
എല്ലാവരെയും അങ്ങനെയാ നമുക്ക് പറയാൻ പറ്റത്തില്ല.
എല്ലാ നല്ല തന്തയ്ക്കുണ്ടായ പെൺപിള്ളേരും ഉണ്ട് കേട്ടോ.
മണ്ടൂസേ, നീ ഒന്ന് തിരിച്ചാലോചിച്ചു നോക്കിയേ.
വി ജെ ഒക്കെ ഒന്ന് മനസ്സ് വെച്ചിപ്പോ എത്ര റൂമുകളല്ലേ.
നമ്മൾ വെറുതെ എന്തിനാ പണി മേടിക്കുന്നത്?
ഈ ലോകത്ത് തത്വം പറച്ചിലുകൊണ്ട് ആരും എവിടെ എത്തൂല മോനെ. അത് ഓലെ ജീവിതം കൊണ്ട് തന്നെ നമ്മളെ കാണിച്ചു തന്നതാ.